അൻവറിന്റെ ചതി തിരിച്ചറിഞ്ഞ മമതാ ബാനർജി ഓട്ടോറിക്ഷ കിട്ടാൻ സ്വന്തം പാർട്ടിയെയും വഞ്ചിച്ചു. അൻവറിനെതിരെ തൃണമൂൽ നടപടി വന്നേക്കും. PV Anwar Trinamool Congress സ്ഥാനാർത്ഥിയായി സമർപ്പിച്ച പത്രിക തള്ളിയതിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് കടുത്ത അതൃപ്തി. വലിയ ഗൂഢാലോചന ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നാണ് സംശയം. സ്വതന്ത്രനായി മത്സരിക്കാൻ അൻവർ നേതൃത്വത്തോട് അനുമതി ചോദിച്ചിരുന്നു. എന്നാൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണം എന്നതായിരുന്നു തൃണമൂലിന്റെ ആവശ്യം. അത് അംഗീകരിച്ച അൻവർ പിന്നീട് അട്ടിമറി നടത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ബംഗാളിലെ കാളിഗഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂലിനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തി. ഇതിന്റെ പ്രതികാരമായിരുന്നു നിലമ്പൂരിൽ അൻവറിനെ മത്സരിപ്പിക്കാനുള്ള തന്ത്രം. എന്നാൽ തൃണമൂൽ ചിഹ്നം അൻവറിനില്ലാത്ത അവസ്ഥ വന്നു. അതേസമയം അൻവർ മറ്റൊരു സെറ്റ് പത്രിക കൂടി നൽകിയിട്ടുള്ളതിനാൽ സ്വതന്ത്രനായി മത്സരിക്കാം. തൃണമൂലിന്റെ ചിഹ്നം പൂവും പുല്ലുമാണ്. ഈ ചിഹ്നത്തിൽ മത്സരിച്ചാൽ 1000 വോട്ട് പോലും കിട്ടില്ലെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. മലയാളിക്ക് ഈ തെരഞ്ഞെടുപ്പ് ചിഹ്നം പരിചിതമല്ല. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കാനാണ് അൻവറിന് ആഗ്രഹം. അതിനിടെ ഇനിയും അൻവർ പത്രിക പിൻവലിക്കുമെന്ന് കരുതുന്നവരുണ്ട്. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിയല്ല എന്ന സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷൻ പത്രിക തള്ളിയത്. 10 പേരുടെ ഒപ്പിടുക എന്നത് അൻവറിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നിട്ട് പോലും അത് ചെയ്തില്ല. ഇതിന് കാരണം തൃണമൂൽ ചിഹ്നം തനിക്ക് വേണ്ടെന്ന അൻവറിന്റെ തന്ത്രമാണ്. ഇതാണ് ബംഗാളിലെ മമതാ നേതൃത്വത്തെ ചൊടിപ്പിക്കുന്നത്. ഇത്തരത്തിൽ മുന്നോട്ടു പോകാനാകില്ലെന്ന് തൃണമൂൽ അൻവറിനെ അറിയിച്ചേക്കും. അൻവറിനെ തൃണമൂൽ നേതൃത്വത്തിൽ നിന്ന് മാറ്റാനും സാധ്യതയുണ്ട്. തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിയല്ല എന്ന സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് കമ്മീഷൻ പത്രിക തള്ളിയത്. പെരിന്തൽമണ്ണ സബ് കളക്ടർ ഓഫീസിൽ പത്രികയിൽ സൂക്ഷ്മ പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് അൻവർ നേരിട്ടെത്തിയിരുന്നു. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ സാങ്കേതിക തടസ്സമുള്ളതിനാൽ സ്വതന്ത്രനായി മറ്റൊരു പത്രിക കൂടി നൽകിയ കാര്യം അൻവർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പുതിയ മുന്നണി രൂപവത്കരിച്ചത്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് മുന്നണി.